ആദ്യമായിട്ടാണ് കൃപാസനത്തിലേക്ക് ഒരു തീർത്ഥാടന യാത്ര ഞാൻ നടത്തുന്നത്. അതും മണിയംകുളം ഇടവകയിലെ മാതൃവേദി അമ്മമാരെയും കൂട്ടിക്കൊണ്ടാണ് ഈ ഒരു യാത്ര ഞാൻ നടത്തുന്നത്. അവിടുത്തെ അത്ഭുതങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ അറിയുവാൻ ഇടയായിട്ടുണ്ട്. കാര്യക്ഷമമായിട്ട് തന്നെ ഒത്തിരിയേറെ ആളുകൾ സംസാരിക്കുന്നത് കേൾക്കുവാൻ ഇട വന്നിട്ടുണ്ട്. ഞാൻ അറിഞ്ഞതും കേട്ടതും കണ്ടറിഞ്ഞതും ഒക്കെയായിട്ടുള്ള കാര്യങ്ങൾ നേരിട്ട് ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം എന്നിൽ കുറെ കാലമായിട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു തീർത്ഥാടന യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മണിയംകുളം ഇടവകയിലെ അമ്മമാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരിൽ ഭൂരിഭാഗം പേരും ആദ്യമായിട്ടാണ് കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു രംഗം പോലും അവിടുത്തെ ഒരു പ്രത്യേകത തന്നെയാണ്. ഈ കാണുന്ന മണ്ണ് പ്രത്യേകമായിട്ടുള്ള ഈ കുഴൽ ഉപയോഗിച്ച് എടുത്ത് ഏതെങ്കിലും പറമ്പിൽ കൊണ്ടുപോയി ഇടുകയാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ ആ പറമ്പിലുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും എന്നുള്ളതാണ് ഇവിടെയുള്ള പരമ്പരാഗതമായ വിശ്വാസം എന്ന് പറയുന്നത്. ഈ ഒരു ആരാധനാലയവുമായി ബന്ധപ്പെട്ട ഓരോ ഭാഗത്ത് ഓരോ രീതിയിലുള്ള അത്ഭുതങ്ങളാണ് നമുക്ക് നേർക്കാഴ്ച പോലെ കാണുവാൻ സാധിക്കുന്നത്. ഒരു വശത്ത് അത്ഭുതങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ സാക്ഷ്യമായിട്ട് പറയുമ്പോൾ നമ്മളും ഓർത്തു പോവുകയാണ്, എന്നാണ് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഒരു അത്ഭുതം തമ്പുരാൻ പ്രവർത്തിക്കുവാൻ ഇടവരുന്നത് എന്ന്. സഭയോട് ചേർന്ന് ഒത്തിരിയേറെ കാര്യങ്ങൾ ഇതിനോടകം സഭാ മക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ ഈ ഒരു കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തിന് സാധ്യതമായിട്ടുണ്ട്. ഇന്ന് ഒത്തിരിയേറെ രീതിയിൽ പ്രസിദ്ധി ആർജിച്ച ഒരു സ്ഥലമാണ് കൃപാസനം. എന്തിനേറെ പറയുന്നു, സ്വന്തം നാട്ടിൽ നിന്ന് മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നിയോഗാർത്ഥം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഈ ഒരു കൃപാസനത്തെങ്കിൽ പ്രാർത്ഥനാപൂർവ്വം എത്തിച്ചേരുന്ന അനേകായിരങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഓരോ ദിവസവും ഭക്തജനങ്ങൾ കൂടി വരുന്നതല്ലാതെ കുറയുന്നില്ല. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഈ കൃപാസനം എന്താണെന്നും എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടണം എന്നുള്ള ചിന്തയായിരുന്നു എന്നെ സംബന്ധിച്ച് ഉള്ളത്. ഒരു രീതി പറഞ്ഞ തോമാസ് ലീഹായുടെ അതേ ഒരു മനോഭാവം, നേരിട്ട് കണ്ട് അനുഭവിച്ച് അറിയുമ്പോൾ അതിനെപ്പറ്റി സാക്ഷ്യം പറയുവാനും സാക്ഷ്യപ്പെടുത്തുവാനും കൂടുതൽ എളുപ്പമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരുപക്ഷെ അതിനുവേണ്ടിയായിരിക്കാം നിയോഗാർത്ഥം ഈ ഒരു കൃപാസനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഈ ഇടവകയിലെ മാതൃവേദി അമ്മമാരെയും കൊണ്ട് എത്തിച്ചേരുവാനുള്ള പ്രധാന കാരണം എന്ന് ഞാൻ വിചാരിക്കുകയാ. എല്ലാം ഒരു ദൈവ നിയോഗം പോലെ നേർക്കാഴ്ച പോലെ കാണുവാനും അനുഭവിച്ചറിയുവാനും മറ്റുള്ളവരിലേക്ക് ഇത് എത്തിക്കുവാൻ പറ്റുന്ന രീതി നല്ലൊരു സാക്ഷ്യമായിട്ട് മാറുവാനും എന്നെ ഒരുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ഒരു പ്ലാനും പദ്ധതിയുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഇവിടെ ഉടമ്പടിക്കായിട്ട് വരുന്നവർ സ്വതന്ത്രമായ തീരുമാനപ്രകാരമായിരിക്കണം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഇവിടെ കാണപ്പെടുന്ന ഓരോ സെക്ഷനും ഓരോ വിഭാഗവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഉടമ്പടി എടുക്കുന്നവർക്ക് വേണ്ടി മാത്രം ഒരു സെക്ഷനുണ്ട്. ഈ ഉടമ്പടി പ്രത്യേകമായിട്ട് രേഖപ്പെടുത്തുകയും ദൈവത്തോടുള്ള ഉടമ്പടി സ്ഥിരീകരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരു സ്ഥലമുണ്ട്. കിട്ടിയ രീതിയിലുള്ള അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയുന്നതിന് വേണ്ടി മറ്റൊരു വേദി സാധാരണ ആളുകൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ നേർക്കാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ അത്ഭുതമെന്ന പോലെ ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട് എന്നുള്ള കാര്യം മറ്റുള്ളവരെ കൂടി അറിയിക്കുവാൻ ഈ ഒരു സാക്ഷ്യം പറച്ചിലിന് സാധ്യതമാകുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെ കയറി വരുമ്പോൾ തന്നെ ചുവർ ചിത്രങ്ങളിലൊക്കെ ഈ ഒരു മരിയൻ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ചിത്രീകരണങ്ങൾ നടത്തിയിരിക്കുന്നത് ഈ ഒരു ഉടമ്പടി എന്താണെന്നും എങ്ങനെയാണെന്നും ഇതിന് ബൈബിളാത്മകമായിട്ട് എന്ത് മാനമാണ് ഉള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ആലേഖനം മുഴുവൻ നടത്തിയിരിക്കുന്നത്. ആദ്യമായിട്ട് വരുന്നവർക്ക് പോലും ഇത് ഒരു അനുഭവമായിട്ട് മാറണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് കൃപാസനം എന്താണെന്നും കൃപാസനത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നതിനെ പറ്റിയുള്ള നല്ല നല്ല ചിന്തകൾ കയറി വരുമ്പോൾ തന്നെ കവാട ഭാഗത്തുള്ള ഭിത്തികളിൽ ആലേഖനം ചെയ്തിരിക്കുന്നത് എന്തുകൊണ്ടും ഏതുകൊണ്ടും ഉചിതമായ ഒരു കാര്യം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബൈബിളിൽ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട ഏതൊക്കെ വിഭാഗങ്ങളുണ്ട്, ഏതൊക്കെ ഭാഗങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യം വരുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള വിവരണങ്ങളാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഭാരതത്തിന്റെ വിവിധ ദേശങ്ങളിൽ നിന്ന് ഈ ഉടമ്പടിക്കായിട്ട് ധാരാളം ആളുകൾ ഭക്തിപൂർവം നല്ല തീരുമാനപ്രകാരം ഓടിയെത്തുന്നതും നേർക്കാഴ്ച പോലെ എനിക്ക് കാണുവാൻ സാധിക്കുകയാണ്. ഭക്തിസാന്ദ്രമായ നിരവധി ആളുകൾ, ഭക്തിസാന്ദ്രമായ ഒരു പ്രദേശം. തീർച്ചയായിട്ടും കൃപാസനം ഇന്നും ആളുകൾക്ക് അഭയസങ്കേതമാകുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വലിയൊരു പ്രത്യേകത, ദൈവാനുഗ്രഹത്തിന് വലിയൊരു മേഖല ഈ ഒരു കൃപാസനത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.